നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടന രൂപീകരിച്ചു. സാന്ത്വന പരിചരണ രംഗത്ത് ക്രിയാത്മകവും ത്യാഗനിർഭരവുമായ പ്രവർത്തനങ്ങൾ നടത്തി കിടപ്പ് രോഗികൾക്കും നിരാലംബർക്കും ആശ്വാസമേകാൻ അരൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടനയുടെ അരൂർ മേഖല രൂപീകരണം നടന്നു. ഡിസംബർ 8 ഞായറാഴ്ച വൈകിട്ട് അരൂർ വിജയാംബിക ഗ്രന്ഥശാല ഹാളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ അരൂർ പഞ്ചായത്ത് അംഗം എ എ അലക്സ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ മുൻ ഏരിയ സെക്രട്ടറി കെ പി അംബുജാക്ഷൻ, നിലവിലെ സെക്രട്ടറി അബ്ദുൾ സലാം എന്നിവർ സംഘടനയുടെ ലക്ഷ്യം വിശദീകരിച്ചു. അരൂരിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ K K Ajayaghosh, Shanmughan Pillai, Selma teacher, Delina, Treesa, Mary Thankachi, Bindu Jude, T T Joseph, E M Sajimon, K S Rajendran, L S Jayakumar, Nandakumar, Ratnamma, V K Sajeevan, K C Thomas തുടങ്ങിയ 60 അംഗ ജനറൽ കമ്മിറ്റി നിലവിൽ വന്നു. അരൂർ മേഖലയുടെ ചെയർമാനായി പി ജി നിഷ്കളനും കൺവീനറായി ജെ വിദ്യയും രക്ഷാധികാരിയായി ടി പി ആന്റണി മാസ്റ്ററും തെരഞ്ഞെടുക്കപ്പെട്ടു.
ആശ്രയം നമുക്ക് ലഭിക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ആ ആശ്രയം ലഭിക്കുന്ന ഒരു സംവിധാനം അത് ഉണ്ടാകുക, ഉണ്ടാക്കിയെടുക്കുക, അതുണ്ടാക്കാൻ സഹകരിക്കുക എന്നത് ഒക്കെ പറയുന്നത് മനുഷ്യൻ സഹജീവിയാണ് എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നാം നമ്മളെ മാത്രം സ്നേഹിച്ചാൽ പോരാ, മറ്റുള്ളവരെയും നാം സ്നേഹിക്കണം എന്ന്. അമ്മയെ കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുന്ന മകൻ.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.